ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. തെക്കേലെ പാത്തൂന്റെ മോളാണ്, നല്ല കാണാനഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ് അവള് തെക്കേലെ പാത്തൂന്റെ മോളാണേ. അടിയൊന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. മലബാർ മൊഞ്ചുള്ള പെണ്ണാണ്, നല്ല മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ് നമ്മുടെ ചെക്കേലെ പാത്തൂന്റെ മോളാണേ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല്ല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പൊണ്ണിന് അച്ചാരമൊന്നും കൊടുത്തതില്ലേ. അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് അച്ചാരമൊന്നും കൊടുത്തതില്ലേ. അടി ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല. അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. നേരെ നിസ്കാരം മുടക്കരുതേ, എൻ്റെ അമ്മാനെ വെറുക്കല്ലേ പുതുക്ക പെണ്ണെ, എൻ്റെ ബാപ്പാനെ വെറുക്കല്ലേ ഖദീജ പെണ്ണെ, എൻ്റെ ബാപ്പാനെ വെറുക്കല്ലേ ഖദീജ പെണ്ണെ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. അടി ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. പൂവൊന്നും നമ്മൾ കാണൂല. പൂവൊന്നും നമ്മൾ കാണൂല.
അജി ചേച്ചി നമസ്കാരം കേട്ടോ.
നമസ്കാരം.
എന്താ ചെയ്യണ്?
ഞാൻ കൊഴിഞ്ഞാമ്പാറ ഒരു ക്ലിനിക്കിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്.
നേഴ്സായിട്ട് വർക്ക് ചെയ്യാം അല്ലേ? ഓക്കെ. പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും മോളും ഉണ്ട്.
മോള് മോള് പഠിക്കുകയാണല്ലേ?
മോള് പഠിക്കുവാണ് എട്ടാം ക്ലാസ്സിൽ.
ആ നാടൻ പാട്ട് പാടാറുണ്ടോ അതോ?
നാടൻപാട്ട് കേട്ട് കുറച്ചൊക്കെ പാടാറുണ്ട്.
ഉം.
പിന്നെ ഞങ്ങളെ കുടുംബത്തിൽ ലൈവ് നടത്താറുണ്ട്.
ആ
അപ്പൊ അതില് സമയം കണ്ടെത്തിയിട്ട് അനുസരിച്ചിട്ട് കുറച്ച് പാടാറുണ്ട്.
പാട്ടൊക്കെ പാടാറുണ്ട് അല്ലേ?
പാടാറ്.
ശരി. നാടൻ പാട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ നാടൻപാട്ട്, മാപ്പിളപ്പാട്ട്, ലളിതഗാനം അങ്ങനെയുള്ളതിലൊക്കെ പാടാറുണ്ട്.
ആ ഈ നമ്മുടെ ഈ ഓണത്തിന് അതുപോലെ തന്നെ അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ പ്രോഗ്രാം അങ്ങനെയൊക്കെ പോകാറുണ്ടോ?
പ്രോഗ്രാമിന് ഇതുവരെ അങ്ങനെ പോയിട്ടൊന്നുമില്ല. ചാൻസ് കിട്ടുവാണെങ്കിൽ കയറാൻ താല്പര്യമുണ്ട്.
ആ
പിന്നെ വീട്ടിൽ എന്തെങ്കിലും തിരുവാതിര അങ്ങനെയൊക്കെ പഠിക്കും, പാടുകയൊക്കെ ചെയ്ത് ഡാൻസ് കളി അങ്ങനെ കളിക്കാറൊക്കെ ഉണ്ട്.
അതെ. ആ ഡാൻസൊക്കെ ചെയ്യാറുണ്ട് അല്ലേ?
ആ തിരുവാതിരയും അങ്ങനെയൊക്കെ.
തിരുവാതിരക്കളി അങ്ങനെയൊക്കെയുള്ള കളിക്കാറുണ്ട്.
ആ അതെ അതെ.
ഓക്കെ, നന്നായിട്ട് പാടി നന്നായിട്ടുണ്ടായിരുന്നു.
Okay, thank you sir.
കുറച്ച് Speed ശരിക്കും നമ്മളിപ്പോൾ ഈ പാട്ട് എന്ന് പറഞ്ഞാൽ സ്റ്റേജുമേ പാടുന്ന പോലത്തെ ഉള്ള ഒരു പാട്ടാണിത്.
പാടേണ്ട പാട്ടാണ്,
അതായത് ശരിക്കും ഇതിനൊരു താളം ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാവും.
നന്നായിരുന്നു.
ചേച്ചി വീട് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ കൊഴിഞ്ഞാമ്പാറ,
എൻ്റെ വീട് കൊഴിഞ്ഞമ്പാറയിൽ മാങ്കാപ്പള്ള എന്ന ചെറിയൊരു ഗ്രാമത്തിൽ, ആ പാലക്കാട് ജില്ലയിൽ.
പാലക്കാട് ജില്ലയിൽ അല്ലേ? ശരി, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഒരു പാട്ട് കൂടി പാടാം.
ആ
ഒന്നാമണിക്കിണറ്റിലെ വളകളഞ്ഞേ പെണ്ണ് മാലതിയേ, ഒന്നാമണിക്കിണറ്റിലെ വളകളഞ്ഞേ പെണ്ണ് മാലതിയേ, വളയും കളഞ്ഞേ ചുമ്പെണ്ണവിടെ നിന്നും പേശുന്നേ, വളയും കളഞ്ഞേ ചുമ്പെണ്ണവിടെ നിന്നും പേശുന്നേ, പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻവള ഞാൻ തരാം, പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻവള ഞാൻ തരാം. മുത്തുമുത്തും പൊന്നോല മോളം പടിയഞ്ചും പൊന്നോല, പാണ്ടി മദ്ദളം പൊന്നോല, പട ജയിച്ചു വന്നതും പൊന്നോല, കൊല്ലത്തെ രാജാവേറി വന്നിത് ചെല്ല കുതിരയും പട്ടാളം, കൊല്ലത്തെ രാജാവേറി വന്നിത് ചെല്ല കുതിരയും പട്ടാളം. രണ്ടാമണിക്കിണറ്റില് വളകളഞ്ഞേ പെണ്ണ് മാലതിയേ, രണ്ടാമണിക്കിണറ്റില് വളകളഞ്ഞേ പെണ്ണ് മാലതിയേ, വളയും കളഞ്ഞേ ചുമ്പെണ്ണവിടെ നിന്നും പേശുന്നേ, വളയും കളഞ്ഞേ ചുമ്പെണ്ണവിടെ നിന്നും പേശുന്നേ, പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻവള ഞാൻ തരാം, പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻവള ഞാൻ തരാം. മുത്തുമുത്തും പൊന്നോല മോളം പടിയഞ്ചും പൊന്നോല, പാണ്ടിമത്തളം പൊന്നോല, പട ജയിച്ചു വന്നതും പൊന്നോല, കൊല്ലത്തെ രാജാവേറി വന്നത് കൊല്ല കുതിരയും പട്ടാളമാ, കൊല്ലത്തെ രാജാവേറി വന്നത് ചെല്ല കുതിരയും പട്ടാളം. മൂന്നാമണിക്കിണറ്റില് വളകളഞ്ഞേ പെണ്ണ് മാലതിയേ, മൂന്നാമണിക്കിണറ്റില് വളകളഞ്ഞേ പെണ്ണ് മാലതിയേ, വളയും കളഞ്ഞേ ചെമ്പെണ്ണവിടെ നിന്നും പേശുന്നേ, വളയും കളഞ്ഞേ ചെമ്പെണ്ണവിടെ നിന്നും പേശുന്നേ, പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻവള ഞാൻ തരാം, പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻവള ഞാൻ തരാം. മുത്ത് മുത്തും പൊന്നോല മൂളമ്പടി അഞ്ചും പൊന്നോല, പാണ്ടി മദളം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല. കൊല്ലത്തെ രാജാവേറി വന്നിത് ചെല്ല കുതിരയും പട്ടാളം, ആ കൊല്ലത്തെ രാജാവേറി വന്നിത് ചെല്ല കുതിരയും പട്ടാളം. നാലാമണിക്കിണറ്റില് വളകളഞ്ഞേ പെണ്ണ് മാലതിയേ, നാലാമണിക്കിണറ്റില് വളകളഞ്ഞേ പെണ്ണ് മാലതിയേ. വളയും കളഞ്ഞേ ചുമ്പെണ്ണവിടെ നിന്നും പേശുന്നേ, വളയും കളഞ്ഞേ ചുമ്പെണ്ണവിടെ നിന്നും പേശുന്നേ. മുത്ത് മുത്തും പൊന്നോല മൂളം പടിയഞ്ചും പൊന്നോല, പാണ്ടി മദളം പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല. കൊല്ലത്തെ രാജാവേറി വന്നിത് ചെല്ല കുതിരയും പട്ടാളം, ആ കൊല്ലത്തെ രാജാവേറി വന്നിത് ചെല്ല കുതിരയും പട്ടാളം.
ഭംഗിയായി, നന്നായിട്ടുണ്ട്.
ഓക്കെ.
എങ്ങനെ പഠിച്ചത് ഇപ്പോൾ ഇത്?
പഠിച്ച് ഞാൻ യൂട്യൂബൊക്കെ ചെറുതായിട്ട് നോക്കാറുണ്ട് ടൈമും കണ്ടെത്തിയിട്ട് അങ്ങനെ പഠിക്കണതാണ്.
അതെ, നാടൻ പാട്ടാ കൂടുതൽ ഇഷ്ടമല്ലേ?
അല്ലാണ്ട് ആ നാടൻ പാട്ടാണ് കൂടുതൽ ഇഷ്ടം.
നാടൻ പാട്ടാ കൂടുതൽ സെർച്ച് ചെയ്യുക.
ആ ഓക്കെ സർ.
അപ്പോൾ നന്നായിട്ട് ഇന്നത്തെ എപ്പിസോഡ് നന്നായിട്ട് നന്നായി പാടിയിട്ടുണ്ട്, രസമായിട്ടുണ്ട്.
Okay, thank you.
പ്രോഗ്രാമിനൊക്കെ പോകണം. ഓക്കെ,
ഉറപ്പായിട്ടും ചാൻസ് കിട്ടുവാണെങ്കിൽ ഞങ്ങൾ കയറും. താല്പര്യപ്പെടുന്നുണ്ട് എല്ലാവരും. പക്ഷെ ഒത്തുവിട്ട് എല്ലാവർക്കും വരാൻ പറ്റാതെ പഠിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ക്യാൻസലായി നിൽക്കുന്നത്.
അത് ശരി.
എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും കയറും.
എന്തായാലും വരട്ടെ.
Okay, thank you.
Thank you.